അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടത് നാം അഹദാം റബ്ബിനെയാണല്ലോ. സൃഷ്ടിപ്പെല്ലാം അവനായതിനാൽ ഖാലിഖെന്നൊരു പേരുണ്ട്. സൃഷ്ടിയിലില്ല അവന് തുല്യം അവരെല്ലാരും മഖ്ലൂക്ക്. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. അനവധിയുണ്ടോ ജീവികളിവിടെ കടലിൽ കരയിൽ കഴിയുന്നു. അവകളെയെല്ലാം തീറ്റിപ്പോറ്റും റാസിഖാണേ അല്ലാഹു. വിസ്തൃതിയേറും പ്രപഞ്ചമാകെ വ്യവസ്ഥയാൽ നിലകൊള്ളുന്നു. അവയെല്ലാതും നോക്കി നടത്തും മുദബ്ബിറാണേ അല്ലാഹു. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കും അല്ലാഹു. റഹ്മാനാണേ അവൻ തരുന്നത് എണ്ണാനാർക്കുമതാവില്ല. എന്തിനുമുണ്ട് തടസ്സം മുന്നിൽ പരിമിതരല്ലോ നാമെല്ലാം. എന്തിനുമേതിനും കഴിവുള്ളവനെ ഖാദിറാണേ അല്ലാഹു. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. രോഗം വന്ന് തളർന്ന് നമ്മൾ വേദന തിന്നും നേരത്ത് ഓർമ്മ വരേണ്ടൊരു നാമമതുണ്ട്, അതേ അതാണ് അശ്ശാഫി. ഒന്നും ഇവിടെ നശിച്ചിടാതെ നിലനിൽക്കില്ലയുറപ്പാണ്. എന്നും ഹയ്യായി ജീവിക്കുന്നവനൊരേ ഒരുവൻ അല്ലാഹു. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. ഭയത്തിനുള്ളിൽ കഴിയും നമ്മെ നിർഭയരാക്കും അല്ലാഹു. മുഹൈമിനെന്നൊരു നാമത്തിൻ പൊരുളഭയം നൽകുന്നവനെന്ന്. ഇരുളിൽ മറവിൽ ഒളിച്ചു വെക്കാൻ കഴിയില്ലൊന്നും നമ്മൾക്ക്.
രഹസ്യമെല്ലാം അറിയും റബ്ബിന് ഖബീറതെന്നൊരു പേരുണ്ട്. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. അറിവിന് പരിമിതിയില്ലേ നമുക്ക്, അറിഞ്ഞതെത്ര കുറവാണ്. പരിമിതിയില്ല അറിവിനുടയോ ആലിമുമാണ് അല്ലാഹു. മറഞ്ഞതറിയാൻ കഴിയുമതെങ്കിൽ നേടാം അനവധി കാര്യങ്ങൾ. മറഞ്ഞതെല്ലാം അറിയുന്നവനോ ആലിമുൽ ഗൈബാം അല്ലാഹു. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ. അധികാരികളോ അനവധിയുണ്ട് അവർക്കുമേലെ അല്ലാഹു. ശരിക്കും അധികാരത്തിനുടയോൻ മാലിക്കായവൻ അല്ലാഹു. അറിയാം അറിയാം അല്ലാഹുവിനെ അവന്റെ നാമം അറിയുമ്പോൾ അറിവതിലാദ്യം അറിയേണ്ടതു നാം അഹദാം റബ്ബിനെയാണല്ലോ.